ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? അപ്പോൾ ഞാനിവിടെ സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് കിടക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു പാചക രീതികളും പിന്നെ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്പുകളും ഒക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്തേരെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് പോകുമ്പോൾ വളരെ പെട്ടെന്ന് നമ്മുടെ ഫേസ് നല്ല ഒരു എന്താ ഈ ഒരു ഫേഷ്യൽ ചെയ്ത പോലെ നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടുള്ള ഉള്ള ഒരു അടിപൊളി ഒരു പാക്കാണ് എൻ്റെ നാക്ക് കൊടുക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരാമല്ലോ.
അപ്പോൾ നമ്മുടെ പാക്കിനായിട്ട് എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് അരച്ചതും തൈരും കടലമാവും കൂടെയാണ്. അപ്പം ഉരുളക്കിഴങ്ങ് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന, അതേപോലെ നമ്മുടെ ഫേസിലുള്ള എന്താ അടിഞ്ഞുകൂടിയിരിക്കുന്ന എണ്ണമയവും മെഴുക്കും എല്ലാം പോകാൻ സഹായിക്കുന്ന ഒന്നാണ് കടലമാവും തൈരും. അപ്പോൾ ഇതാണ് എടുത്തേക്കുന്നത്.
അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ ഞാൻ ഇച്ചിരി അധികമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നനഞ്ഞ ഫേസിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള എൻ്റെ ഫേസ് ഞാൻ കഴുകിയതാണ്, നന്നായിട്ട് നനഞ്ഞിരിക്കുക. ഒരു ഒരിക്കലും ഉണങ്ങിയിരിക്കുന്ന ഫേസിലേക്ക് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നമുക്ക് സാധാരണ പോലെ തന്നെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് റിമൂവ് ചെയ്യാം. ഇതെല്ലാവർക്കും ഉപയോഗിക്കാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാം. ഈ ഹെയറൊക്കെ കൊഴിഞ്ഞു പോകും എന്നുള്ള പേടിയൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന ഒരു സൂപ്പർ ഒരു പാക്കാണ്. ഞാനിത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ കൈ മൈലാഞ്ചി ഇട്ടേക്കും. ഞങ്ങൾ തിരുവാതിര തിരുവാതിരയ്ക്ക് പോകാനായിട്ട് റെഡി ആവുക. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ടൊരു മൈലാഞ്ചിയിലും ഒക്കെ അപ്പം എല്ലാവരും സെറ്റായിട്ട് ഗ്രൂപ്പിലൊക്കെ പോയിരുന്ന ഒരു മൈലാഞ്ചിയിലൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഒരു വീഡിയോ വേറെ വരുന്നുണ്ട്, ഞാനത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതാണോ അതാണോ മുന്നേ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരിക എന്നറിയത്തില്ല. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പാക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ഇരുപത് മിനിറ്റിന് ശേഷം റിമൂവ് ചെയ്യുന്നത് കാണാം. അപ്പോൾ നമ്മുടെ പാക്ക് ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഉണങ്ങാൻ നിന്നില്ല, കാരണം ഇത് കടലമാവായതുകൊണ്ട് വലിഞ്ഞു മുറുകാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ കുറച്ചൊരു ഒരു പകുതി ഒന്ന് ഡ്രൈ ആവാനേ നിന്നിട്ടുള്ളൂ. നിങ്ങൾക്കിത് ഫുള്ളായിട്ട് ഉണങ്ങണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണങ്ങിക്കോളൂ. പക്ഷേ ഞാനിത് അത്രയ്ക്ക് അങ്ങോട്ട് ഡ്രൈ ആക്കാൻ നിന്നില്ല. നമുക്കിത് റിമൂവ് ചെയ്യാം.
കണ്ടോ, നല്ല അടിപൊളി റിസൾട്ടാണ്. സൂപ്പർ സൂപ്പർ റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കൂടെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, tata.